നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പായിട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. ഇന്നലത്തെ കമൻറ്റൊക്കെ വളരെ നല്ല നല്ല കമൻറ്റുകളാണ് പ്രിയപ്പെട്ടവരെല്ലാം രേഖപ്പെടുത്തിയെന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. മനുഷ്യ മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് അവിചാരിതമായ ഒരു സാഹചര്യത്തിലോ സന്ദർഭത്തിലോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ. അത് നമുക്ക് മുൻകൂട്ടി പലർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരുവാനുള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ ഓരോ ദിവസവും കുറേ നാളുകാരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ അതിന് തുടക്കം വന്നു ചേരുന്നൊരു ദിവസമാണ്. ഏതൊരു കാര്യത്തിനും ഒരു ആരംഭം വേണമല്ലോ. അപ്പോൾ അങ്ങനെ അറിയാതെ തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് ഉതകുന്ന വിധത്തിലുള്ള ആരംഭ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഈ ബുധനാഴ്ച ദിവസവും കുറേ നാളുകാരുടെ ജീവിതത്തിൽ ജീവിതാഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള കുറേ തുടക്കം കുറിക്കുന്നൊരു ദിവസമായിരിക്കുമെന്നുള്ളത്. അത് ധനപരമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും കുടുംബത്തെ സംബന്ധിച്ചാണെങ്കിലും ആരോഗ്യത്തെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ ഇപ്പം വളരെ നാളുകളായി രോഗത്താൽ ഭാരപ്പെട്ട് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം കിട്ടാൻ തുടങ്ങുന്ന ദിവസമായിരിക്കും. അങ്ങനെ പയ്യെ പയ്യെ അവർ ആ രോഗാവസ്ഥയിൽ നിന്നും അങ്ങ് മുക്തരാകും. അങ്ങനെ കടബാധയിൽപ്പെട്ട് ഉഴലുന്നവർക്ക് ഒരുപക്ഷെങ്കിൽ ആരെങ്കിലും കുറച്ച് പണം കൊടുത്ത് സഹായിക്കാൻ ഒരു വാക്ക് പറയുന്നൊരു ദിവസമായിരിക്കും, അല്ലെങ്കിൽ ഒരു സഹായം കിട്ടുന്ന ദിവസമായിരിക്കും ഈ ബുധനാഴ്ച ദിവസം. അപ്പോൾ അങ്ങനെയും ഒരു നേട്ടമുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറേ നേട്ടങ്ങൾ ഓരോ ദിവസവും ഓരോ നാളുകാർക്കും വന്നു ചേരുന്നു. അങ്ങനെയാണ് എല്ലാവരും അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുക. മനുഷ്യ ജീവിതത്തിൽ അഭിവൃദ്ധി എന്ന് പറയുന്നത് ഒരു പുരോഗമനമാണ്, അല്ലെങ്കിൽ ഉയർച്ചയായിട്ടാണ് അതിനെ കാണുന്നത്. അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ നാളുകളായിട്ട് ജോലിയും വേലയും ഇല്ലാതെ ഭാരപ്പെട്ട് കഴിയുന്നവർക്ക് പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടി സാമ്പത്തിക സ്ഥിതി ഒന്ന് മെച്ചമാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പോൾ അവർ അപ്പോൾ അവർ പുറകോട്ട് ചിന്തിക്കുന്നു, എന്താണ് കഴിഞ്ഞ കുറേ നാളുകൾ ഞങ്ങൾ പട്ടിണി അനുഭവിച്ചു, ജോലിയില്ലാതെ ഭാരപ്പെട്ടു, മറ്റുള്ളവരുടെ നിന്ദ കേട്ടു, പരിഹാസം അനുഭവിച്ചു, എന്തെല്ലാം ഭാരവും പ്രയാസവും ഞങ്ങൾ അനുഭവിച്ചു. ഇപ്പോൾ ഈശ്വരൻ്റെ കൃപയാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു വരുമാനം കിട്ടുന്ന ഒരു ജോലി കിട്ടി, അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാത്തവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യം നാളത്തെ ദിവസം ബുധനാഴ്ച ദിവസം കുറേ നാളുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ പോവുകയാണ്.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനൊന്നാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം നാലാം തീയതിയാണ്. അപ്പോൾ ആഷാഢമാസത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നമ്മുടെ കവികൾ, സിനിമാ പാട്ടൊക്കെ എഴുതുന്നവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു മാസമാണ് ആഷാഢമാസം. ആഷാഢമാസത്തിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തെ സിനിമയിലെ നായകൻ്റെ പ്രേമ നൈരാശ്യത്തെയും നായികയുടെ പ്രേമ ദുഃഖത്തെയൊക്കെ വരച്ചു കാട്ടുന്ന ഒരു ഗാനം എഴുതുവാൻ ഈ ആഷാഢമാസത്തെ ഈ കവികൾ അല്ലെങ്കിൽ എഴുത്തുകാരൊക്കെ ഉപയോഗിക്കുന്നു. അതാണ് ആഷാഢമാസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ആഷാഢമാസം എന്ന് പറഞ്ഞാൽ മേഘം മേഘാവൃതമായ ഒരു മാസം, മേഘങ്ങൾ മൂടിക്കെട്ടി തിങ്ങി ശോകമൂകമായ ഒരു അന്തരീക്ഷമൊക്കെ കിട്ടുന്ന ഒരു മാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കവികൾ ഈ ആഷാഢമാസത്തിൻ്റെ പുറകെ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നാല് വരി എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്, ഞാനത് പാടുന്നില്ല. അതൊരു ക്ലാസിക്കൽ ഗാനമാണ്. അത് പാടി പ്രിയപ്പെട്ടവരെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ആഷാഢമാസത്തെ ആഷാഢമാസത്തെ വെച്ച് ഒരു കവി ശാസ്ത്രീയ ഗാനം എഴുതിയിട്ടുണ്ട്. അതൊരു സിനിമ, മഴ എന്ന് പറയുന്നൊരു സിനിമയിലെ ഗാനമാണ്. അതിപ്പോൾ ഞാൻ പാടിയാൽ ആകെപ്പാടെ ചളവാകും, അതുകൊണ്ട് പാടുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനാണ്. എന്തിനാണ് സൂര്യോദയം അസ്തമയം സമയവും പറയുന്നത്? രാവിലെ വീട്ടിൽ ഈ സമയത്തിന് മുമ്പ് പത്ത് മിനിറ്റൊക്കെ മുമ്പ് വിളക്ക് കത്തിക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റിന്. ഈ തിഥി അമാവാസ്യ തിഥിയാണ്, കർത്തവാവാണ് തിഥി. ഈ അമാവാസ്യ തിഥി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അമാവാസ്യ തിഥി വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് പ്രഥമ തിഥിയാണല്ലോ. അപ്പോൾ കാലാവസ്ഥയൊക്കെ പെട്ടെന്ന് മാറുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മുടെ ഈ പ്രകൃതിയിൽ നടക്കുന്ന പ്രകൃതിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി പറയുമ്പോൾ ചിലപ്പോൾ പ്രകൃതി അന്നേരം അവിടെ പ്രവർത്തിക്കത്തില്ല. അതൊരു സസ്പെൻസാണ്. അപ്പോൾ ചിലപ്പം നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാരോട് പറയുമ്പോൾ ആൾക്കാരെല്ലാം പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ അത് സംഭവിക്കത്തില്ല. അപ്പോൾ എങ്കിലല്ലേ ഒരു ആപത്തോ അനർത്ഥമോ സംഭവിക്കണമെങ്കിൽ എല്ലാവരും അറിഞ്ഞാലേ അത് സംഭവിക്കത്തില്ലല്ലോ. ഇപ്പം വയനാട് ദുരന്തം, വയനാട് ദുരന്തത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആരും കണ്ടുമില്ല, കേട്ടുമില്ല. ഒരു സുപ്രഭാതത്തിൽ വയനാട്ടിൽ ദുരന്തമുണ്ടായി. അപ്പം വയനാട്ടിൽ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് വയനാട്ടിൽ ഉണ്ടാകുമെന്നല്ല പറഞ്ഞ, പ്രകൃതി ദുരന്തം സംഭവിക്കാൻ സാധ്യതയുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞ വീഡിയോ ചെയ്തത്. അത് പറഞ്ഞു, ഇന്ന ഗ്രഹം ഇന്ന രാശിയിലേക്ക് വരുന്നു, അതിൻ്റെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഈ നിലമ്പൂരിലെ ഇലക്ഷനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ നിലമ്പൂരിലെ ഇലക്ഷൻ അത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, എന്നാൽ പിന്നെ എല്ലാവരും സ്വരാജിന് വോട്ട് ചെയ്യാതെ യു ഡി എഫിന് മാത്രം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയേനുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നീ ഒരാൾ പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലാതെ പറയുന്നതാണ്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. ചാണ്ടി ഉമ്മൻ ജയിക്കുമെന്ന് പറഞ്ഞു. അന്നേരവും പറഞ്ഞു, ഓ ചാണ്ടി ഉമ്മൻ അല്ലേലും ജയിക്കും, ഓക്കെ, നിങ്ങളുടെ പ്രവചനം ആവശ്യമില്ല, ഓക്കെ, അതും ഓക്കെ. എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. എങ്ങനെ എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം വന്നു, രാജയോഗം ഉണ്ടായി. ആ എൻ്റെ വീഡിയോ പോ ഇറങ്ങിക്കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഈ ലോകത്തിൽ ആരും കാണിക്കാത്ത ഒരു പുതിയ വാഹനവുമായിട്ടൊരു പുതിയ ബസ്, ആഡംബര ബസ്സിൽ ഈ കേരളം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അടി ഇടിയും പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് അങ്ങനെ രാജയോഗം അവരും അനുഭവിച്ചു. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ മുൻകൂട്ടി പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രിയപ്പെട്ടവരൊന്ന് കേൾക്കുക. ഈ ഇരുപത്തൊമ്പത് കഴിയുമ്പോൾ ഇറാൻ തകർത്തു വാരും. അപ്പോൾ അതൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പതിന് കൊണ്ട്, അതായത് ജൂൺ ഇരുപത്തൊമ്പതിന് മുമ്പ് ഇസ്രായേൽ ഇറാനെ തകർത്തില്ല എങ്കിൽ ഇറാനായിരിക്കും ഇസ്രായേലിനെ തകർക്കാൻ പോണത്. ചിലപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്നൊക്കെ ഞാൻ അതിനെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ടവർക്ക് പറയുന്നുണ്ട്. അത് ഒരാളുടെ നാൾ വെച്ച് എന്നും കോടീശ്വരൻ, നാളെ കോടീശ്വരനാകും, മറ്റന്നാൾ കോടീശ്വരനാകും എന്നും ഞാൻ ആരോടും പറയുന്നില്ല. ഞാനുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്നും എല്ലാവരും കോടീശ്വരന്മാരായി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അങ്ങ് മാറുമല്ലോ. നമ്മുടെ ഗവൺമെൻറ്റിന് കടബാധ്യതയില്ല, ഗവൺമെൻറ്റിൻ്റെ കടബാധ്യതകളെല്ലാം തീരും. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിന് നികുതിയായിട്ട് കിട്ടും. ഇവിടെ ദാരിദ്ര്യരില്ല, അതിദാരിദ്ര്യരില്ല, ബി പി എൽ ഇല്ല, എ പി എൽ ഇല്ല, എല്ലാവരും കോടീശ്വരന്മാരാകും. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് വ്യൂവേഴ്സും ഇല്ല, എന്നെ പറയുന്നത് കേൾക്കാൻ ആരും താല്പര്യപ്പെടത്തില്ല. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതു ഒരു പൊതുവായിട്ടുള്ള ചിത്രമാണ്. ഇപ്പം പകുതി വിലയ്ക്കൊരു സ്കൂട്ടർ കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർ ചാടി വീഴും. ആധാരം കൊണ്ട് പണയം വെച്ചിട്ട് പകുതി പൈസ കൊടുക്കും. ആ പൈസയും കൊണ്ട് അയാൾ കോടീശ്വരനായിട്ട് അയാൾ എവിടെയെങ്കിലും രാജ്യത്ത് പോയി വിലസി അയാൾ ജീവിക്കും. അല്ലെങ്കിൽ അഞ്ചാറ് കൊല്ലം ജയിലിൽ കിടന്നിട്ട് അയാൾ രാഷ്ട്രീയക്കാരെ കണ്ട് ഇറങ്ങിപ്പോകുന്ന അയാൾ സുഖജീവിതം നയിക്കും. അപ്പോൾ മലയാളികൾ എപ്പോഴും ഇങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ചെയ്താൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടും. എല്ലാവരും നമസ്കാരം പറയും, സ്വാമിജി നമസ്കാരം, സ്വാമിജി ആ നമസ്കാരം വന്ദനം എന്നൊക്കെ പറയും. അല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് പോകാം. ഈ ബുധനാഴ്ച ദിവസം ഉദയാൽപരം നക്ഷത്രം, ഉദയാൽപരം നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രം ബുധനാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീടാണ് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുക. അപ്പോൾ മകയിര നക്ഷത്രമാണ് ഉദയാൽപരം നക്ഷത്രം. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രം ബുധനാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുകയാണ്. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രവും തിരുവാതിര നക്ഷത്രമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവാതിര നക്ഷത്രം മിഥുനക്കുറിൽപ്പെട്ട നക്ഷത്രമാണ്.
അല്പം കണ്ണുനീരും ദുഃഖമൊക്കെ അനുഭവിക്കുന്നൊരു നക്ഷത്രമാണ് ഈ മിഥുന മിഥുനക്കൂറിൽപ്പെട്ട തിരുവാതിര നക്ഷത്രം. എന്നാൽ ഈ തിരു ഈ തിരുവാതിര നക്ഷത്രം ഈ ബുധനാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ കണ്ണുനീര് കുടിക്കുവാനും അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കാനും ഒക്കെ ഉള്ള ഒരു ജീവിത സാഹചര്യത്തെ കൊടുക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രമെങ്കിലും തിരുവാതിര നക്ഷത്രം ഈ ബുധനാഴ്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായി പ്രവർത്തിച്ച് അവർക്ക് ജീവിതാഭിവൃദ്ധി കൊടുക്കുന്നു, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി കൊടുക്കുന്നു, ഉന്നമനം കൊടുക്കുന്നു. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറയാൻ പോവുകയാണ്. ചതയം, കാർത്തിക, മകയിരം, പൂരുരുട്ടാതി, അശ്വതി, ചിത്തിര, ചോതി. അപ്പോൾ ഈ ഏഴ് നാളുകാർക്ക് അഭിവൃദ്ധി ഉണ്ടാകുവാൻ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നു. ജീവിതാഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. തിരുവാതിര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ് അവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുക. ചതയം, കാർത്തിക, മകയിരം, പൂരുട്ടാതി, അശ്വതി, ചിത്തിര, ചോതി. അപ്പോൾ ഈ ഏഴ് നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ഈ തിരുവാതിര നക്ഷത്രം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് പ്രതികൂലമായി ബാധിക്കുന്നത് പോലെ തന്നെ അവർക്ക് കണ്ണുനീരും കൈയും കൊടുക്കുന്നത് പോലെ ഈ കുറച്ച് നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞു തരാം. രോഹിണി, രേവതി, ഭരണി, അതുപോലെ തന്നെ തൃക്കേട്ട, വിശാഖം കാല്, അനിഴം, തിരുവോണം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പ്രിയപ്പെട്ടവർ ഓർത്തിരിക്കണം. നേട്ടങ്ങൾ വരുന്ന നാളുകാരെക്കുറിച്ച് മനസ്സിലാക്കി അവർ അതിനുവേണ്ടി പ്രവർത്തിക്കുക. ചിലരൊക്കെ നേട്ടങ്ങൾ വരും എന്നും പറഞ്ഞ് അനങ്ങാതിരിക്കും. ചിലരൊക്കെ എന്നെ വിളിച്ച് പറയും, തിരുമേനി ഞാനൊരു വീഡിയോ കണ്ടു, ഇപ്പോൾ അത്തം നാളുകാർക്ക് ഭയങ്കര അനുകൂലമായ നല്ല സമയമാണെന്നുള്ളൊരു വീഡിയോ കൊണ്ട് ധനനേട്ടമുള്ളൊരു സമയമാണെന്ന് കണ്ടു, പക്ഷേ എനിക്കിപ്പോൾ അങ്ങോട്ട് കയ്യിലോട്ട് ധനമൊന്നും വരുന്നില്ല, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ് ധനം വരാത്തത് എന്താണ് കാരണം, നമുക്കെന്താണ് ജോലി? ആ ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ധനം വരുന്നില്ല, എങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ വീഡിയോകളൊക്കെ ആൾക്കാർ പ്രചരിപ്പിച്ച് കഴിയുമ്പോൾ ഇത് കേട്ടിട്ട് ആൾക്കാർ ജോലിക്കും പോകത്തില്ല, വേലയ്ക്കും പോകത്തില്ല. ധനം അവരെ തേടി വീട്ടിലേക്ക് ഓട്ടോ പിടിച്ചോ കാറ് പിടിച്ചോ ബസ്സേ കയറിയോ ഒക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ പലരും അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അതായത് ആ വീഡിയോയുടെ സ്വാധീനം അവരെ അത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾക്ക് നമ്മുടെ ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഈ രാജ്യത്തിലെ നിയമപ്രകാരം നമുക്ക് ധനം വന്നു ചേരണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം. ജോലിയുടെ പ്രതിഫലമാണ്, അല്ലെങ്കിൽ അത് കിട്ട ജോലി ചെയ്താൽ കിട്ടുന്ന കൂലിയാണ് ധനം എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിന് കിട്ടുന്ന പ്രതിഫലമാണ് ധനം. അപ്പോൾ അത് നമ്മൾ ജോലി ചെയ്യാതെ ഒരിക്കലും നമുക്ക് ധനമുണ്ടാകത്തില്ല. ജോലിയുടെ നിലവാരമനുസരിച്ച് ധനത്തിൻ്റെ വരുമാനം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ധനനേട്ടമാണെന്ന് പറഞ്ഞ് നമ്മൾ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നാൽ ധനം വരത്തില്ല. നമ്മൾ കടം കയറി നശിക്കും, നമ്മുടെ കുടുംബവും നശിച്ചു പോകും, കുടുംബജീവിതവും നശിച്ചു പോവും, മക്കളുടെ ഭാവിയും പോവും, സകലതും പോവും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആലോചിച്ച് വേണം പറയാൻ. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് അനുകൂലമായ അനുഭവങ്ങളെന്ന് മാത്രമാണ്. ജീവിതാഭിവൃദ്ധിക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ വസ്തുതാപരമായിട്ട് പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. നാളെ അനുകൂലമായൊരു ദിവസമാണ്, എല്ലാം എന്നെ തേടി വരുമെന്നും പറഞ്ഞ് വീട്ടിലിരിക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കാർക്ക് പ്രായമായവരൊക്കെ ആണെങ്കിൽ ചിലപ്പം ബന്ധു മിത്രാദികളൊക്കെ കടന്നു വന്നു ഇരിക്കട്ടെ എന്ന് പറഞ്ഞൊരു അഞ്ഞൂറ് രൂപ തന്ന് തന്നെന്ന് വരാം. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ പ്രവർത്തന മേഖലയിൽ കൂടിയാണ് നമുക്കെപ്പോഴും വിജയമുണ്ടാകേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണമെങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. അലസരാകരുത്, മടിയരാകരുത്. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഞാൻ ജോലിക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനത് ഈ വീഡിയോ കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റത്തില്ല. വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നൂറ് രൂപ കിട്ടും വരുമാനം, അതല്ലാതെ ഇതിൽ കൂടുതലൊന്നും വരുമാനം കിട്ടുന്ന കാര്യമല്ല. പക്ഷെങ്കിൽ മറ്റുള്ളവർക്ക് നന്മയുണ്ടാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം എന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ബുധനാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് വീണ്ടും ഒരു മണി നാൽപ്പത് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിക്കുക. അങ്ങനെ ഒക്കെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തഞ്ചാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസത്തെ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ആ വസ്ത്രങ്ങളുടെ ശക്തി കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും, അല്ലെങ്കിൽ സാമാന്യ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ധനപരമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ധനപരമായിട്ടുള്ള നേട്ടം തിരുവാതിര നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം പത്ത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. മകയിരം, ചതയം, രേവതി, കാർത്തിക, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, തിരുവാതിര. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മകയിരം, ചതയം, രേവതി, കാർത്തിക, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, തിരുവാതിര എന്നീ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം രാവിലെ പത്ത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ കൃപാകടാക്ഷത്തിൽ എല്ലാവരും സുഖത്തോടും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടി വസിക്കുവാൻ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.